തിരുവനന്തപുരത്ത് ജയചന്ദ്രൻ അനുസ്മരണ പ്രഭാഷണം പ്രസ് ക്ലബ് സംഘടിപ്പിച്ചു. ക്യാമറയ്ക്കു പിന്നിൽ മാത്രം നിന്ന് തന്നെ ഒരു സംവിധായകനാക്കി മാറ്റിയത് ജയചന്ദ്രൻ നായർ എന്ന വ്യക്തിയായിരുന്നു എന്ന് സംവിധായകൻ ഷാജി എൻ കരുൺ പറഞ്ഞു.
ആ ഒരു സന്ദർഭം വളരെ വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടുകളുണ്ടായിരുന്നു എന്നുള്ളതാണ്. എങ്ങനെ ആ കാഴ്ചപ്പാടുകൾ ഉണ്ടായി എന്ന് ചോദിച്ചാൽ വളരെ ചെറിയ, വളരെ കുറച്ച് മാത്രം ആൾക്കാർക്ക് മാത്രം സാധിക്കുന്ന ഒരു കർമ്മഭാവമാണ് എന്നുള്ളത് എനിക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. കാരണം ആ കർമ്മഭാവം എന്ന് പറയുന്നത് ഒരു സൃഷ്ടാവെന്നുള്ള
മികച്ച സാഹിത്യ പത്രാധിപരായിരുന്നു ജയചന്ദ്രനെന്ന് സാഹിത്യകാരൻ ജോർജ് ഓണക്കൂർ അനുസ്മരിച്ചു.
ജയൻ നല്ല ലിറ്റററി എഡിറ്റർ, യുവതലമുറയെ കണ്ടറിഞ്ഞ് പ്രോത്സാഹിപ്പിക്കാൻ കരുത്തു കാണിച്ച ആ ഒരു മനസ്സ് കാണിച്ച മഹാ മനുഷ്യൻ എന്ന് ഞാൻ പ്രിയപ്പെട്ട ജയനെ ഓർക്കുന്നു. എൻ്റെ വീട്ടിലെത്താൻ പല പ്രാവശ്യം വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വൃന്ദാവനം കോളനിയിലുള്ള വീട്ടിലും ഞാൻ പോയിട്ടുണ്ട്. എൻ്റെ വീട്ടിലും എൻ്റെ മോൻ്റെ കല്യാണത്തിനൊക്കെ നിന്ന് എൻ്റെ ജ്യേഷ്ഠ സഹോദരനെ പോലെ നടത്തിയ ആൾ ജയനാണ് എന്ന് ഓർക്കുന്നു.
മലയാള പത്രപ്രവർത്തനത്തിന് പുതിയ ശൈലി നൽകിയ വ്യക്തിയായിരുന്നു ജയചന്ദ്രനെന്ന് CPI നേതാവ് പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞു.
മലയാള പത്രപ്രവർത്തനത്തിന് ഒരു പുതിയ ശൈലി അവതരിപ്പിച്ച ആളാണ് ജയചന്ദ്രൻ നായർ. പത്രപ്രവർത്തനം എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ചെറുപ്പത്തിൽ പത്രം വായിക്കുമ്പോൾ വാർത്ത മാത്രമല്ല, മനുഷ്യൻ്റെ മനസ്സിനെ അതെങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് ആ ഭാഷയുടെ അവതരണ രീതി കൊണ്ട് കാണിച്ച ആളാണ് അദ്ദേഹം.
സാമൂഹ്യ സേവനമായി പത്രപ്രവർത്തനത്തെ കണ്ട അസാധാരണ പ്രതിഭയായിരുന്നു
പത്രപ്രവർത്തന.
എന്ന് പറഞ്ഞ പുതിയ ശൈലി, ആ ശൈലി malayalam ത്തിൽ അവതരിപ്പിച്ചു എന്നുള്ളതാണ് ജയചന്ദ്രൻ നായരുടെയും.
ജയചന്ദ്രനെന്ന് മാധ്യമപ്രവർത്തകൻ PK രാജശേഖരൻ പറഞ്ഞു.
നമ്മൾ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ആളാണെങ്കിലും ഓർമ്മയൊക്കെ ഇല്ലാതായി ഇങ്ങനെ കഴിയുന്ന പൊതുജീവിതത്തിൽ നിന്ന് ഏതാണ്ട് വിടവാങ്ങിക്കഴിഞ്ഞ NRS ബാബുവും malayalam ത്തിലെ പത്രപ്രവർത്തനത്തിന് നൽകിയ ഏറ്റവും വലിയ സംഭാവന. നെഹ്റുവിൻ്റെ പടം കൊടുത്തിട്ട് ഒരു കവർ സ്റ്റോറി അടിക്കുന്നു, ഇങ്ങനെ ഒരാൾ നമുക്കിടയിൽ ജീവിച്ചിരുന്നു. അങ്ങനെ ഒരു ടൈറ്റിൽ malayalam ത്തിൽ ആദ്യമായിട്ടാണ് വരുന്നത്. അത് ന്യൂ ജേർണലിസത്തിൻ്റെ മെത്തേഡാണ്. ട്രൂമാൻ കപ്പോട്ടി ഉൾപ്പെടെയുള്ള, ടോം വൂൾഫ് ഉൾപ്പെടെയുള്ള ജേർണലിസ്റ്റുകൾ കൊണ്ടുവന്നൊരു ശൈലി malayalam ത്തിലേക്ക് കൊണ്ടുവന്നു.